ഖുർആൻ പറഞ്ഞ കഥകൾ 129-ാം ഭാഗം, അധ്യാപകന്റെ വിശദീകരണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂസാ നബി അലൈഹിസ്സലാം കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി, കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ഒരു അധ്യാപകന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ കൂടെ ഒരു അധ്യയന യാത്ര ചെയ്യുകയും ചെയ്ത സംഭവമാണ് നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ യാത്രയിൽ ആദ്യം അവർ ഒരു കപ്പലിൽ കയറുന്നു. ആ നല്ലവരായ കപ്പലിന്റെ ഉടമസ്ഥരെ പരിഗണിക്കാതെ അദ്ദേഹം കപ്പലിൽ നിന്ന് പലകകൾ എടുത്തു മാറ്റുകയും കപ്പലിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്യുന്നു. തന്റെ എല്ലാ പ്രതിജ്ഞകളും മറന്നുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം അഖറഖതഹാ ലിതുഗ്രിഖ അഹ്ലഹാ ലഖദ് ജിഅ്ത ശൈഅൻ ഇംറ, ഇതിന്റെ ആളുകളെയൊക്കെ മുക്കിക്കൊല്ലാൻ വേണ്ടി ഈ കപ്പൽ കേടുവരുത്തുകയാണോ നശിപ്പിക്കുകയാണോ, വല്ലാത്ത ഒരു കാര്യമാണ് താങ്കൾ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. പിന്നീട് യാത്ര തുടർന്നു. വഴിയിൽ വെച്ച് ഒരു ബാലനെ കാണുകയും ആ ബാലനെ ഇദ്ദേഹം കൊന്നുകളയുകയും ചെയ്തു. ആ സമയത്തും മൂസാ നബി അലൈഹിസ്സലാം സ്വാഭാവികമായും ചോദിച്ചുപോയി, അഖതൽത നഫ്സൻ സകിയ്യതൻ ബിഗൈരി നഫ്സിൻ ലഖദ് ജിഅ്ത ശൈഅൻ നുക്റ. വളരെ നിരപരാധിയായ ഒരു നല്ല ആത്മാവിനെ താങ്കൾ കൊന്നുകളയുകയാണോ ചെയ്തത്? വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ് താങ്കൾ ചെയ്തത് എന്ന് മൂസാ നബി അലൈഹിസ്സലാം പറയുകയുണ്ടായി. അതോടുകൂടി അദ്ദേഹം അവസാനത്തെ വാണിംഗ് നൽകി, ഇനി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത് എന്ന് പറയുകയും ഇനി ഞാൻ ചോദിക്കുകയാണെങ്കിൽ താങ്കൾക്ക് എന്നെ പിരിച്ചുവിടാം എന്ന് മൂസാ നബി അലൈഹിസ്സലാം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നീട് അവർ യാത്ര ചെയ്ത് ഒരു സ്ഥലത്തെത്തി ആ നാട്ടുകാരോട് ഭക്ഷണം ചോദിച്ചെങ്കിലും ഭക്ഷണം അവർ നൽകാൻ കൂട്ടാക്കിയില്ല, അവർക്ക് ആതിഥ്യമരുളിയില്ല. ആ നാട്ടുകാരുടെ നാട്ടിലൂടെ കടന്നുപോകുമ്പോൾ ഒരു വീടിന്റെ മതിൽ പൊളിഞ്ഞ് ഇടിഞ്ഞ് വീഴാറായിരിക്കുന്നു. ആ മതിൽ അദ്ദേഹം നന്നാക്കി ശരിയാക്കി കൊടുക്കുന്നു. ഇത് കണ്ടപ്പോൾ കൗതുകം കൊണ്ടും അത്ഭുതം കൊണ്ടും മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചുപോയി, അല്ലെങ്കിൽ പറഞ്ഞുപോയി, നിർദ്ദേശം അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചുപോയി. ലൗ ശിഅ്ത ലത്തഖൽത അലൈഹി അജ്റ, താങ്കൾക്ക് വേണമെങ്കിൽ അതിനവരുടെ ഭാഗത്തു നിന്ന്, അവരുടെ അടുത്തു നിന്ന് കൂലി വാങ്ങാമായിരുന്നു. ഇവിടെ ചോദ്യം ചോദിക്കുന്നതിന് പകരം അദ്ദേഹം ഒരു നിർദ്ദേശം വെക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഉപദേശം നൽകുന്ന രൂപത്തിലാണ് ഇവിടെ മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് സംസാരിക്കുന്നത്. ലൗ ശിഅ്ത ലത്തഖൽത അലൈഹി അജ്റ, താങ്കൾ വേണമെങ്കിൽ അതിന് അവരിൽ നിന്ന് കൂലി വാങ്ങാമായിരുന്നുവല്ലോ. ഇതോടുകൂടി ഈ അധ്യാപകൻ പറഞ്ഞു, ഖാല ഹാദാ ഫിറാഖു ബൈനി വ ബൈനിക്, ഞാനും നീയും തമ്മിലുള്ള വേർപിരിയലാണിത്. താങ്കൾ തന്നെ പറഞ്ഞ അടിസ്ഥാനത്തിൽ, താങ്കൾ തന്നെ നിർദ്ദേശിച്ച അടിസ്ഥാനത്തിൽ ഇതാ നമ്മൾ തമ്മിൽ ഇവിടെ വെച്ച് പിരിയുകയാണ്. സഉനബ്ബിഉക ബിതഅ്വീലി മാ ലം തസ്തതി അലൈഹി സബ്റ, താങ്കൾക്ക് ക്ഷമിക്കാൻ പറ്റാതിരുന്ന കാര്യങ്ങളുടെ പൊരുൾ, അതിന്റെ യാഥാർത്ഥ്യം ഞാൻ താങ്കൾക്ക് വിശദീകരിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ അറിവിന്റെ പരിമിതി എത്രത്തോളമാണ് എന്ന് മൂസാ നബി അലൈഹിസ്സലാമിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് അദ്ദേഹത്തിന്റെ ഈ അധ്യാപകൻ. കാര്യങ്ങൾ മനസ്സിലാക്കുന്നിടത്ത് എന്തുമാത്രം അബദ്ധങ്ങളാണ് നമുക്ക് വന്ന് ഭവിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുകയും പറഞ്ഞുകൊടുക്കുകയും ചെയ്യുകയാണ് ഈ മൂന്ന് സംഭവങ്ങളിലൂടെയും. മനുഷ്യന് കാര്യങ്ങൾ കാണാൻ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരുപാട് പരിമിതികളുണ്ടെന്നും കാര്യങ്ങൾ ദൂരക്കാഴ്ചയിലൂടെ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയുകയാണെങ്കിൽ നമ്മളുടെ ഈ പെരുമാറ്റത്തിന് ഒരർത്ഥവുമുണ്ടാവുകയില്ല എന്നും നമ്മുടെ അക്ഷമയും വെപ്രാളവുമൊക്കെ വെറുതെയാണ് എന്നും നമുക്ക് ബോധ്യപ്പെടും. അദ്ദേഹം ആദ്യം വിശദീകരിക്കുന്നു, അമ്മ സഫീനതു ഫകാനത് ലിമസാകീന യഅമലൂന ഫിൽ ബഹർ.
ആ കപ്പലില്ലേ, അത് കടലിൽ പണിയെടുക്കുന്ന പാവങ്ങളുടേതായിരുന്നു. ഫകാനത്ത് ലിമസാകീന യഅമലൂന ഫിൽ ബഹർ. കടൽ ജോലി ചെയ്ത് അല്ലെങ്കിൽ മീൻ പിടിക്കുന്ന, കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന പാവങ്ങളായ മുക്കുവന്മാരുടെ അല്ലെങ്കിൽ പാവങ്ങളായ ജോലിക്കാരുടേതായിരുന്നു ആ കപ്പൽ. ഫഅറദ്തു അൻ അഈബഹ വകാന വറാഅഹും മലികുൻ യൗഖുദു കുല്ല സഫീനത്തിൻ ഗസ്ബ. ഞാൻ അതിനെ കേടുവരുത്തണം എന്നാഗ്രഹിച്ചു, കേടുവരുത്തണം എന്ന് വിചാരിച്ചു. കാരണം എല്ലാ നല്ല കപ്പലുകളും കൊള്ള ചെയ്യുന്ന, ബലാത്കാരം പിടിച്ചെടുക്കുന്ന ഒരു രാജാവ് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ നല്ല കപ്പലുകളൊക്കെ ആ രാജാവ് പിടിച്ചെടുക്കും. കപ്പലിന് എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ ആ കപ്പല് വിടുകയും ചെയ്യും. അങ്ങനത്തെ ഒരു രാജാവിന്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കൊള്ളക്കാരനായ ഭരണാധികാരിയുടെ ഒരു പ്രവിശ്യയിലൂടെയാണ് അവർക്ക് സഞ്ചരിക്കേണ്ടത്. സ്വാഭാവികമായും ആ നല്ല കപ്പൽ ആ രാജാവ് പിടിച്ചെടുക്കും. അത് പിടിച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വേലയൊപ്പിച്ചത്, ആ കപ്പലിന് ചെറിയ കേടുപാടുകൾ വരുത്തിയത്. ഈ ഒരു വിശദീകരണത്തോടുകൂടി അദ്ദേഹത്തിന്റെ ആ കർമ്മം വളരെ തെറ്റായിരുന്നു എന്ന് വിശദീകരിക്കപ്പെട്ട, താങ്കൾ വളരെ ഗുരുതരമായ ഒരു തെറ്റാണ് ചെയ്തത് എന്ന് പറഞ്ഞ ആ കാര്യം ഇപ്പോൾ ഒരു സൽക്കർമ്മമായി നമുക്ക് മനസ്സിലാകുന്നു. ആധുനികമായ ഭാഷയിലേക്ക് ഈ ഒരു സംഭവത്തെ പരാവർത്തനം ചെയ്യുകയാണെങ്കിൽ, മരുഭൂമിയിൽ രണ്ടുപേർ ഒറ്റപ്പെട്ടു. അവരുടെ വാഹനം കേടുവന്നു അല്ലെങ്കിൽ ചീത്തയായി. അവർക്ക് സഞ്ചരിക്കാൻ യാതൊരു മാർഗവുമില്ല, ആരും ആ വഴിക്ക് വരുന്നില്ല. കുറേ സമയം കാത്തിരുന്നപ്പോഴതാ നല്ല ഒരു മേഴ്സിഡസ് കാറ് ഒരാൾ അതുമായി കടന്നു വരുന്നു. ഇവർ കൈ കാണിച്ചപ്പോൾ അദ്ദേഹം നിർത്തുന്നു. അദ്ദേഹത്തോട് ഈ രണ്ടുപേരും പറയുന്നു, ഞങ്ങൾ ഇവിടെ കുടുങ്ങിപ്പോയി, ഞങ്ങളെ ഒന്ന് രക്ഷിക്കണം, ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഞങ്ങളെ ഒന്ന് കൊണ്ടുപോകണം എന്ന് അവർ അപേക്ഷിച്ചപ്പോൾ അദ്ദേഹം അവരെ ആ കാറിൽ കയറ്റുന്നു. കാറിന്റെ പിൻസീറ്റിലിരിക്കുന്ന അവർ കാറ് കുറച്ചങ്ങ് യാത്രയായപ്പോൾ ഇതിൽപ്പെട്ട ഒരാൾ കത്തിയെടുത്ത് കാറിന്റെ സീറ്റുകളൊക്കെ കുത്തിക്കീറുന്നു. സ്വാഭാവികമായും മറ്റേയാൾ ചോദിക്കും, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്, ഇവിടെ കിടന്ന് മരിക്കുമായിരുന്ന നമുക്ക് ഈ കാറിൽ ഒരു യാത്ര അനുവദിച്ച ആ മനുഷ്യന്റെ കാറിന്റെ സീറ്റ് നിങ്ങൾ കുത്തിക്കീറുകയാണോ, അതിന്റെ സൈഡിലൊക്കെ നിങ്ങൾ കേടുവരുത്തുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, കുറച്ച് ക്ഷമിക്ക്. കുറച്ചങ്ങ് മുന്നോട്ട് എത്തിയപ്പോൾ അതാ കൊള്ളക്കാർ ചാടി വീഴുന്നു. അവർ കാറ് പരിശോധിക്കുന്നു. കാറിന്റെ അകം പരിശോധിക്കുമ്പോൾ കാറിന്റെ അകത്ത് സീറ്റൊക്കെ കുത്തിക്കീറി സീറ്റൊക്കെ ആകെ കേടുവന്ന് കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കൊള്ളക്കാരവരെ പോകാൻ അനുവദിക്കുന്നു. അങ്ങനെ മുന്നോട്ടു പോകുമ്പോഴാണ് ഈ ചെയ്ത സംഭവത്തിന്റെ നിജസ്ഥിതി ഈ അടുത്തുള്ള ആളിന് മനസ്സിലാകുന്നത്. എത്ര ദീർഘദൃഷ്ടിയോടുകൂടിയാണ് അദ്ദേഹം ചെയ്തത്. കാരണം മൂന്നു പേരുടെയും ജീവൻ അല്ലെങ്കിൽ അപകടത്തിലാകുമായിരുന്നു. കൊള്ളക്കാർ കാറിലുള്ളവരെ തട്ടിക്കളഞ്ഞ് ഈ നല്ല കാറും എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുക. വിലപിടിപ്പുള്ള കാറുകളൊക്കെ അവർ കൈക്കലാക്കുകയാണ് ചെയ്യുക. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അതറിഞ്ഞുകൊണ്ട് ഈ കാറിൽ കയറിയ ഇദ്ദേഹം കാറിന് ചില കേടുപാടുകളൊക്കെ വരുത്തുന്നു. ഒറ്റ നോട്ടത്തിൽ അതൊരു തെറ്റാണ് എന്ന് തോന്നാം, പക്ഷേ ദീർഘവീക്ഷണത്തിൽ അതൊരു ശരിയായ നടപടിയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് ഇവിടെ വിശദീകരണമായി കൊണ്ട് ഈ അധ്യാപകൻ തന്റെ ശിഷ്യന് വിശദീകരിച്ചു കൊടുക്കുന്നത്. നല്ല കപ്പലുകളൊക്കെ പിടിച്ചടക്കുന്ന ഒരു രാജാവിന്റെ പരിസരത്തുകൂടെയാണ്, പ്രദേശത്തുകൂടെയാണ് അവർക്ക് പോകേണ്ടത്. അതുകൊണ്ട് കപ്പലിന് ചെറിയ കേടുപാടുകളൊക്കെ വരുത്തിയാൽ അവർക്ക് ആ കപ്പൽ സുരക്ഷിതമായി അവരുടേത് തന്നെയായി ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ആ പാവങ്ങളായ ആളുകൾക്ക് അവരുടെ അന്നം മുട്ടാതെ, അവരുടെ ജീവിതോപാധി നശിക്കാതെ അവർക്ക് ആ കപ്പൽ പണിയുമെടുത്തുകൊണ്ട് ജീവിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാനത് ചെയ്തത് എന്ന് വിശദീകരിച്ചു. രണ്ടാമത്തെ കാര്യം, അമ്മൽ ഗുലാമു ഫകാന അബവാഹു മുഅ്മിനൈനി ഫഖശീന അൻ യുർഹിഖഹുമാ തുഗ്യാനൻ വകുഫ്റ. ഈ കുട്ടിയുടെ കാര്യമുണ്ടല്ലോ, ഒരു കുഞ്ഞിനെ കൊന്നുകളഞ്ഞപ്പോൾ താങ്കൾ നെറ്റിചുളിച്ചുവല്ലോ. ഫകാന അബവാഹു മുഅ്മിനൈനി ഫഖശീന അൻ യുർഹിഖഹുമാ തുഗ്യാനൻ വകുഫ്റ. അത് അവന്റെ മാതാപിതാക്കൾ നല്ലവരായ വിശ്വാസികളായിരുന്നു. എന്നാൽ അവരുടെ ആ കുട്ടി കുരുത്തം കെട്ട ഒരു മകനായിരുന്നു. അവരെ അതിക്രമത്തിനും സത്യനിഷേധത്തിനും ഈ കുട്ടി നിർബന്ധിക്കും എന്ന് നാം ഭയപ്പെട്ടു. അവൻ അവരുടെ ഒരു വിശ്വാസരാഹിത്യത്തിനു വരെ കാരണമാകും എന്ന് ഞാൻ ഭയപ്പെട്ടു. തുഗ്യാനൻ വ കുഫ്ര, അവരെ തുഗ്യാനിലേക്കും കുഫറിലേക്കും നിർബന്ധിക്കും എന്ന് ഞാൻ ഭയപ്പെട്ടു. ആ ഒരവസ്ഥയിലാണ് ഫഅറദ്നാ അൻ യുബ്ദിലഹുമാ റബ്ബുഹുമാ ഖൈറൻ മിൻഹു സകാത്തൻ വഅഖറബ റുഹ്മ. ആ ഒരു പശ്ചാത്തലത്തിലാണ് അവരുടെ നാഥൻ അവനു പകരം അവനേക്കാൾ നല്ല സദാചാര ശുദ്ധിയുള്ളവനും കുടുംബത്തോട് കൂടുതൽ അടുത്തു നിൽക്കുന്നവനുമായ ഒരു മകനെ നൽകണം എന്ന് നാം ആഗ്രഹിച്ച് ഈ മകനെ തട്ടിക്കളഞ്ഞത്. അഥവാ ആ മകൻ നിരപരാധിയാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുമെങ്കിലും ഭാവിയിൽ അവൻ വളരെ അപകടകാരിയാവാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ഒരു പ്രകൃതമാണ് അവന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ആ മാതാപിതാക്കൾ അവനെക്കൊണ്ട് ഭാവിയിൽ ബുദ്ധിമുട്ടും, അവർ വിശ്വാസത്തിൽ നിന്ന് തന്നെ അകന്നുപോകും, അവർ അതിക്രമികളായി മാറും ഇവനെക്കൊണ്ട്. അതുകൊണ്ട് ഇവനെ ഇല്ലാതാക്കി നല്ല ഒരു സന്താനത്തെ അവർക്ക് ലഭിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് അവനെ തട്ടിക്കളഞ്ഞത്. ഇവിടെ വലിയ ഗുരുതരമായ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഭാവിയിൽ ഒരു മകൻ മോശമാകുമെന്ന് വിചാരിച്ച് ചെറുപ്പത്തിൽ ഒരാളെ കൊല്ലാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉന്നയിക്കപ്പെടാം. ഇതിന് പല മറുപടികളും പറഞ്ഞിട്ടുണ്ട്. ഇതൊരു സാധാരണ മനുഷ്യന്റെ പ്രവൃത്തിയല്ല. സാധാരണ മനുഷ്യൻ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ശരീഅത്തിലും ഭാവിയിൽ ഇവൻ കുറ്റവാളിയാകും എന്ന് വിചാരിച്ച് നിരപരാധിയായ ഒരാളെ കൊല്ലാൻ പാടില്ല. ഇതുകൊണ്ട് ഇത് മനുഷ്യ ശരീഅത്തിന് അടിസ്ഥാനത്തിലുള്ള ഒരു നിയമമല്ല. പകരം മനുഷ്യന്റെ അറിവിന്റെ പരിമിതി ബോധ്യപ്പെടുത്തുവാനുള്ള ഒരു പഠനമാണ് അല്ലെങ്കിൽ ഒരു അധ്യാപനമാണ് ഇവിടെ നടത്തുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സംഭവം മുൻകൂട്ടി കണ്ടുകൊണ്ട് നടക്കുമെന്ന് വിചാരിച്ച് മനുഷ്യനെ കൊന്നുകളയാനുള്ള അനുവാദം ഇതിലില്ല. അതുകൊണ്ട് ഇത് വെച്ചുകൊണ്ട് തന്നെ ഈ ഖളിർ എന്ന് പറയുന്ന അധ്യാപകൻ മനുഷ്യനായിരുന്നില്ല, മലക്കായിരുന്നു എന്നൊക്കെ ഇതിന്റെ അടിസ്ഥാനത്തിൽ പല പണ്ഡിതന്മാരും പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും അതിന്റെ വിശദീകരണവും അദ്ദേഹം നൽകി. പിന്നീട് മൂന്നാമത്തെ കാര്യം, വഅമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന. അവസാനം നിനക്ക് മനസ്സിലാകാത്ത കാര്യം എന്തിനാണ് മതിൽ നന്നാക്കിയത് എന്നല്ലേ? അത് വഅമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന, ആ നഗരത്തിലെ രണ്ട് അനാഥ ബാലന്മാരുടേതായിരുന്നു ആ വീടും ആ മതിലും.
വകാന തഹ്തഹു കൻസുൻ വകാന തഹ്തഹു കൻസുൻ ലഹുമാ വകാന അബൂഹുമാ സാലിഹ. ആ മതിലിനടിയിൽ അവർക്ക് നിധിയുണ്ടായിരുന്നു. അവരുടെ പിതാവാകട്ടെ നല്ല ഒരു മനുഷ്യനുമായിരുന്നു. അപ്പോൾ അനാഥ കുട്ടികളുടേതാണ് അത്. അതിനടിയിൽ, ആ മതിലിനടിയിൽ അവർക്ക് വേണ്ടി കരുതി വെച്ച നിധിയുണ്ട്. അവരുടെ പിതാവാകട്ടെ നല്ല ഒരു മനുഷ്യനാണ്. ഫഅറാദ റബ്ബുക അൻ യബ്ലുഗ അശുദ്ധഹുമാ വയസ്തഖ്രിജ കൻസഹുമാ റഹ്മത്തൻ മിർ റബ്ബിക്. നിന്റെ നാഥൻ ഉദ്ദേശിച്ചത് അവർ രണ്ടുപേരും പ്രായപൂർത്തി ആവണമെന്നും അങ്ങനെ അവർക്ക് ആ നിധി, അള്ളാഹുവിന്റെ അനുഗ്രഹമായ ആ നിധി അവർക്ക് പുറത്തെടുക്കണം എന്നുമാണ് നിന്റെ നാഥൻ ആഗ്രഹിച്ചിട്ടുള്ളത്, വിചാരിച്ചിട്ടുള്ളത്. റഹ്മത്തൻ മിർ റബ്ബിക്, അള്ളാഹുവിന്റെ ഒരു കാരുണ്യം എന്ന നിലക്ക്. വമാ ഫഅൽതുഹു അൻ അംരി, ഞാനത് എന്റെ ഇഷ്ടപ്രകാരം ചെയ്തതല്ല, ഇത് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ദാലിക തഅ്വീലു മാ ലം തസ്തിഅ അലൈഹി സബ്റ, അതാണ് നിനക്ക് ക്ഷമിക്കാൻ കഴിയാതിരുന്ന ഈ കാര്യങ്ങളുടെ മൂന്ന് സംഭവങ്ങളുടെ, മൂന്ന് അത്ഭുതങ്ങളുടെ രഹസ്യം എന്ന് ഈ അധ്യാപകൻ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു ചില പാഠങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. അടുത്ത ക്ലാസ്സിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.